ഹായ്, നമുക്കിന്നൊരു നാരങ്ങ അച്ചാർ ഇട്ടാലോ? ദാ ഈ നാരങ്ങയുടെ വലിപ്പം കണ്ടോ? ഈ നാരങ്ങ നമ്മുടെ നാട്ടിലെ നാരങ്ങ അല്ല കേട്ടോ, ഇത് ആസാമിൽ നിന്ന് കൊണ്ടുവന്ന നാരങ്ങയാണേ. നമ്മുടെ നാട്ടിലെ നാരങ്ങ ദാ ചെറുതാണ് കണ്ടോ. അപ്പം നമുക്കിത് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. നമുക്കിതെല്ലാം കൂടി വെച്ചിട്ട് നമുക്ക് ആവി കയറ്റിയെടുക്കാവേ. ദാ നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. ഇനി ഇതിന് വെളുത്തുള്ളി വേണം, കാന്താരി മുളക് വേണം, കറിവേപ്പും വേണം. ഇനി നമുക്ക് ഇത് ആവിയിൽ നിന്ന് എല്ലാം പറക്കിയെടുത്ത് നമുക്കൊന്ന് ഞുറുക്കി മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് പാനകത്തോട്ട് ഈ ഞുറുക്കിയ നാരങ്ങയെല്ലാം കൂടി എടുത്തിട്ട് നമുക്ക് വെളുത്തുള്ളിയും കാന്താരി മുളകും കറിവേപ്പും എല്ലാം കൂടി നമുക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്കിതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി ചേർക്കാം, ഉലുവാപ്പൊടി ചേർക്കണം, ഉപ്പ് ചേർക്കണം, കായം എല്ലാം കൂടി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. ഒരു ദിവസം ഇരിക്കട്ടെ. എന്നിട്ട് ദാ പിറ്റേന്ന് നമുക്കെടുത്ത് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും ഇട്ടിട്ട് ദാ ഈ നാരങ്ങയും കൂടെ മിക്സ് ചെയ്യാം. ഇപ്പോൾ ദാ നമ്മുടെ ആസാമിലെ നാരങ്ങ അച്ചാർ റെഡി.